രാജീവേട്ടന്റെ കസർത്തുന്ന വാക്കുകളാണ് കടന്നുപോയിട്ടുള്ളത്. എനിക്ക് ഇതിലൊരു കാര്യം പറയാനുള്ളത്, ഈ ഹിന്ദു എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ സംവിധാനങ്ങൾ എന്ന് പറയുന്നത് അത് നമ്മളാരും മുന്നിലും തല കുനിക്കപ്പെടേണ്ട ഒന്ന് അല്ല. എന്ത് തന്നെ ആയാലും പുരാതനവും അത്യാധുനികവുമാണ് ഹിന്ദു എന്ന് പറയുന്നത്. അതിൽ നമുക്ക് അഭിമാനിക്കാം. അതിപുരാതനമായിട്ടുമുണ്ട്, അത്യാധുനികമായിട്ടുള്ളതുമുണ്ട്. അതിലേതെങ്കിലും ഒന്നേ ആർക്കെങ്കിലും ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? പുരാതനം നോക്കുമ്പോൾ അതിപുരാതനമാണ്. 15,000 വർഷം പഴക്കം ചെന്നിട്ടുള്ളതാണ് നമ്മുടെ കൾച്ചർ എന്ന് പറയുന്നത്. അത്യാധുനിക സംവിധാനങ്ങളുമായിട്ടുള്ളതാണ് ഇഴകിച്ചേരുന്നതാണ് നമ്മൾ. അല്ലാതെ ആറാം നൂറ്റാണ്ടിലേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നതല്ല. ഏത് പുതിയ സംവിധാനത്തോടും നമ്മൾ ഇഴകിച്ചേരും. അതാണ് നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ നായ്ക്കളുടെ കൊരകളൊന്നും നമ്മൾ കണക്കിലെടുക്കണ്ട. ആധുനികതയെ അംഗീകരിക്കാത്തവർ ഒരിക്കലും ഈ ലോകത്ത് നിലനിൽക്കൂല. മനസ്സിലായോ? ഒരു പാരമ്പര്യവും ഒരു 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 സംസ്കാരവും ഒക്കെ ഇല്ലാത്തൊരു ജനതക്ക് അവർക്ക് കെട്ടുറപ്പുണ്ടാവില്ല. ഇത് രണ്ടും നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നശിക്കപ്പെടൂല. അതുകൊണ്ട് ബേജാറാവണ്ട. പക്ഷെ ബേജാറാവണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യണം? മുജാഹിദീൻ ബാലുശ്ശേരി പറഞ്ഞാൽ വലിയൊരു ദൗത്യമുണ്ട്. മണിപ്പൂരിനെ കുറിച്ചിട്ട് പറയുകയും ബംഗാളിനെ കുറിച്ച് പറയാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മളിത് പറഞ്ഞിട്ടില്ലെങ്കിൽ എന്താ, നാളെ വേറെ ആരെങ്കിലും ഇത് പറയും, അതിന് പരിഹാരം കണ്ടെത്തും. പക്ഷെ എന്തുണ്ടാവും? നമ്മൾ പറയാറുണ്ട്, ഈ സനാതനത്തിനൊന്നും സംഭവിക്കില്ല, പക്ഷെ സനാതനികൾക്ക് പലതും സംഭവിക്കും. സനാതന ധർമ്മത്തിന് ഈ ലോകത്തൊന്നും സംഭവിക്കില്ല. കാരണം അത് ഒരു നിയമമാണ്, അതൊരു കീഴ്വഴക്കാണ്, അതിനൊന്നും സംഭവിക്കില്ല. അത് നശിക്കപ്പെട്ടു പോയാലും ഉയർത്തെഴുന്നേറ്റ് വരും. പക്ഷെ അത് പിന്തുടർന്ന് കൊണ്ടുപോകുന്ന, ഫോളോ ചെയ്യുന്ന സനാതനികൾക്ക് ഇവിടെ പലതും സംഭവിക്കും. അതായത് ഹിന്ദുക്കളാണല്ലോ അതൊക്കെ ഫോളോ ചെയ്യുന്നത്. ഹിന്ദുക്കൾ മാത്രമേ ഉള്ളൂ എന്ന് പറയാനും വേണ്ടി പറ്റൂല. കാരണം അത് നിയമമാണ്. അതുകൊണ്ട് തന്നെ ആർക്കും ഇത് ഫോളോ ചെയ്യാം സനാതനം എന്ന് പറയുന്നത്. ഇപ്പൊ സനാതനികൾക്ക് പലതും സംഭവിക്കും. അതാണ് പാകിസ്ഥാന് സംഭവിച്ചത്, അതാണ് അഫ്ഗാനിസ്ഥാനിന് സംഭവിച്ചത്. അവിടെ സനാതനം നശിച്ചു പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചിരിക്കുകയാണെങ്കിൽ സനാതന ധർമ്മം നശിച്ചു പോകില്ല. സനാതന ധർമ്മം വീണ്ടും ഉയർത്തെഴുന്നേൽക്കും. ധർമ്മ സനാതനമാണ്. സനാതനം എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം തന്നെ ഒരിക്കലും നശിക്കാത്തതും, അല്ലെങ്കിൽ സനാതനം എന്ന് പേരിടാൻ വേണ്ടി പറ്റില്ല. ഒരിക്കലും നശിക്കാത്തത് എന്നുള്ളതാണ് സനാതനം എന്ന് പറഞ്ഞത്. ധർമ്മം എന്ന് പറയുന്നത് നിയമമാണ്. ഈ ലോകം നിലനിൽക്കുന്നതിന് അടിസ്ഥാനപരമായിട്ടുള്ള നിയമമാണ് ധർമ്മം എന്ന് പറയുന്നത്. അത് രണ്ട് രീതിയിലാണ് നമ്മൾ ഹിന്ദുക്കൾ ആചരിച്ചു പോകുന്നുണ്ട്. ഒന്ന് ധർമ്മമായിട്ട് ആചരിച്ചു പോകാറുണ്ട്, ഒന്ന് കീഴ്വഴക്കമായിട്ട് ആചരിച്ചു പോരാറുണ്ട്.
ആ കീഴ്വഴക്കമായിട്ട് ആചരിച്ചു പോരുന്നതാണ് ഗുരുപരമ്പരകളൊക്കെ. എന്നെ പോലുള്ള ആളുകൾ അത് ഗുരുപരമ്പരകളിൽ ഫോളോ ചെയ്യാതെ നേരിട്ട് ജീവിതത്തിലേക്ക് ധർമ്മത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതുകൊണ്ടാണ് നമ്മൾ നാസ്തികരും ആസ്തികർക്കും നമുക്ക് പ്രസക്തിയുണ്ട്. നമുക്കിവിടെ ദൈവവിശ്വാസിയാണോ അവിശ്വാസിയാണോ എന്നുള്ളതല്ല പ്രാധാന്യം, ധർമ്മത്തിനാണ് പ്രാധാന്യം. ആ ധർമ്മം എന്ന് പറയുന്നത് സനാതനമാണ്. അങ്ങനെയാണ് ഒരു നിരീശ്വരവാദിക്കും സനാതനിയാവാ എന്നുള്ള വാദം നമ്മളിത് ശരിയാവുന്നത് അങ്ങനെയാണ്. മനസ്സിലായോ? അതുകൊണ്ട് നമ്മൾ സനാതനികൾക്ക് നാശം സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും കടമകളുണ്ട്. പൂജനീയനായിട്ടുള്ള ഡോക്ടർ ജി പറയാറുണ്ട്, ഈ ലോകത്ത് എവിടെയായാലും ശരി, ഒരു ഹിന്ദുവിന് ഒരാപത്ത് പറ്റുന്നുണ്ടെങ്കിൽ, ഒരു ഹിന്ദുവിന് ഒരു പ്രതിസന്ധി ഉണ്ടെങ്കിൽ അത് നമുക്ക് വേദന ഉണ്ടാവണം. ആ വേദനയിൽ നിന്നാണ് നമ്മുടെ ഐക്യം രൂപപ്പെടുന്നത്. ഹിന്ദുവിന് നേരെ വരുന്ന ഒരു വെല്ലുവിളിയും ചോദ്യം ചെയ്യപ്പെടാതെ പോകരുത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പം ചോദ്യം ചെയ്യേണ്ടത് ചോദ്യം ചെയ്യേണ്ട രീതിയിൽ ചോദ്യം ചെയ്യും പോലെ ചോദ്യം ചെയ്യണം. അതിന് നമ്മൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ ജിഹാദികളുടെ എക്കോസിസ്റ്റം എന്ന് പറയുന്ന സംവിധാനത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ സംഘികളായതുകൊണ്ട് നമുക്ക് അതിശക്തമായിട്ടുള്ള സംഘടനാ സംവിധാനം ഉള്ളത് കൊണ്ട് മാത്രമാണ് ജിഹാദികൾക്ക് അവരുടെ അജണ്ട ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി കഴിയാതെ പോകുന്നത്. ഇസ്രായേൽ പോലത്തെ രാജ്യങ്ങൾക്ക് പോലും ലോകത്തിൽ ഇത്രയും കണ്ടുപിടുത്തങ്ങളും ഇത്രയും സംവിധാനങ്ങളും ഇത്രയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് പോലും ഇവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധ്യമല്ല. ഇവരുടെ മുന്നിൽ, ഇവരുടെ എക്കോസിസ്റ്റത്തിന്റെ മുന്നിൽ, ഇരവാദത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധ്യമല്ല. BBC പോലത്തെ ചാനലുകൾ, ഈ UN പോലത്തെ സംവിധാനങ്ങളൊക്കെ ഹൈജാക്ക് ചെയ്ത് അവർ അവരുടേതായിട്ടുള്ള ഇരവാദത്തിന് അവർ ലോകത്ത് പ്രസക്തി നേടുന്നുണ്ട്. ബംഗാൾ പോലത്തെ സ്ഥലങ്ങളിൽ ഇതുപോലത്തെ ബലാത്സംഗങ്ങൾ കാര്യങ്ങൾ നടന്ന് നമ്മുടെ അമ്മമാരുടെയും പെങ്ങന്മാരുടെയും സഹോദരിമാരുടെയും മക്കളുടെയും മാനത്തിന് വില പറയുന്ന ജിഹാദിയെ തുറന്നു കാട്ടാൻ നമുക്ക് സാധിക്കുന്നില്ല. നമ്മൾ ചെയ്യേണ്ടത് അതിശക്തമായിട്ടുള്ള പ്രചരണം അഴിച്ചുവിടേണ്ടതുണ്ട്. അതിശക്തമായിട്ടുള്ള ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. ഇന്ന് എല്ലാവർക്കും അതിന് സാധ്യതകളുണ്ട്. ക്ലബ് ഹൗസ് ആയാലും ശരി, ഫേസ്ബുക്ക് ആയാലും ശരി, ട്വിറ്റർ ആയാലും ശരി, സമൂഹത്തിൽ ഇറങ്ങി പറയേണ്ടതായാലും ശരി, ഗൃഹസമ്പർക്കത്തിലൂടെ ആയാലും ശരി, നമുക്കത് നമ്മൾ വളരെ മുന്നിൽ തന്നെ ആണെങ്കിലും കൂടി ഈ ഒരു സംവിധാനത്തിന് നമുക്കൊരു കുറച്ചിൽ വരുന്നു. പൊളിറ്റിക്കൽ ഇസ്ലാമിനെ നേരിടാത്ത ഒരു സംവിധാനത്തിനെ നമ്മൾ വിശ്വസിക്കരുത്. അത് സ്ഥാനാർത്ഥി ആയാലും ശരി, രാഷ്ട്രീയ പാർട്ടി ആയാലും ശരി, സാംസ്കാരിക നായകനായാലും ശരി, ബുദ്ധിജീവി ആയാലും ശരി, ഏത് ജീവി ആയാലും ശരി, പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പറയാൻ അവൻ പേടിക്കുന്നുണ്ടോ, പൊളിറ്റിക്കൽ ഇസ്ലാമിനെ അവിടെ തലോടുന്നുണ്ടോ, അവനെ വിശ്വസിക്കരുത്. എല്ലാം അവൻ പറയും. കാരണം ഈ ലോകത്തെ എല്ലാം പറയാൻ കഴിയും, ആരെയും കുറ്റം പറയാൻ വേണ്ടി പറ്റും. പക്ഷെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പറയാൻ വേണ്ടി പറ്റില്ല. അത് മാത്രമാണ് ലോകത്ത് പറയാൻ വേണ്ടി പറ്റാത്തത്. നിങ്ങൾക്ക് ഏത് വ്യക്തിയെയും വിമർശിക്കാം, പക്ഷെ മുത്തിനെ വിമർശിക്കാൻ പറ്റില്ല. അവിടെയാണ് പ്രശ്നം വരുന്നത്. അപ്പൊ അത് പറയുന്ന ആളുകളെ മാത്രം നമ്മൾ സപ്പോർട്ട് ചെയ്യുക.
നമ്മളെ പറയുകയും അത് പറയാതിരിക്കുകയും ചെയ്യുന്ന ബുദ്ധിജീവികളുണ്ട്. സുനിൽ പിള്ളയിടത്തിനെ പോലത്തെ ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ ശ്രീരാമൻ ഭയങ്കര പ്രശ്നമാണ്, ശ്രീകൃഷ്ണനും പ്രശ്നമാണ്. പക്ഷെ മുത്ത് മുത്ത് മാനവരിൽ മുത്ത. അപ്പൊ അത് എന്തോ കുഴപ്പമുണ്ടായിരുന്നു, നമ്മളത് തുറന്നു കാണിക്കണം. ഇന്നത്തെ ഇതില് നമ്മുടെ അടുത്ത് സത്യമുള്ളത് കൊണ്ട് നമ്മൾ തന്നെ വിജയിക്കുള്ളൂ. ലോകത്ത് എന്തായാലും മാറ്റം അനിവാര്യമാണ്, മാറും, മാറിക്കൊണ്ടേയിരിക്കും. നമ്മൾ രാഷ്ട്രീയപരമായിട്ട് ശക്തരാണ്, സാമൂഹികപരമായിട്ടും നമ്മൾ ശക്തരായിട്ടുണ്ട്, അത്യാധുനികപരമായിട്ടും നമ്മൾ കരുത്തരായിക്കൊണ്ടിരിക്കുന്ന ഒരു സമുദായമാണ്. ജാതീയത എന്ന് പറയുന്ന സംവിധാനങ്ങളോടും അയിത്തം എന്ന് പറയുന്ന കാര്യങ്ങളോടൊക്കെ ഓരോ നിമിഷവും ഹിന്ദുക്കളും മുഖം തിരിച്ചും കൊണ്ട് നിൽക്കുന്ന കാഴ്ചകൾ നമ്മളെ സന്തോഷപൂർവ്വം നമ്മുടെ പ്രവർത്തനത്തിന് ഊർജം പകരുന്നത് തന്നെയാണ്. പക്ഷെ ഇതുപോലത്തെ സ്ഥലങ്ങളിൽ ഹിന്ദുക്കൾ വേട്ടയാടുന്ന സമയത്ത് നമ്മളതിനെ തുറന്നു കാട്ടപ്പെടേണ്ടതുണ്ട്, അതിനെ പ്രവർത്തിക്കേണ്ടതുണ്ട്. ഓരോ ഹിന്ദു കൊല ചെയ്യപ്പെടുന്ന സമയത്ത് അതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്. പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ വാളായിട്ട് പുറകെ പായണമെന്നല്ല പറയുന്നത്, വാക്കുകൾ കൊണ്ടും അല്ലാതെ ബോധവൽക്കരണങ്ങൾ കൊണ്ടും സാമ്പത്തികം കൊണ്ടും ധന മന ധന ധനാന്നാണല്ലോ, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ധനം കൊണ്ടും നമുക്ക് പ്രവർത്തനം പറ്റും. നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നവർ ശരീരം കൊണ്ട് പ്രവർത്തിക്കുക, മനസ്സുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ആളുകൾ മനസ്സുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ധനം കൊണ്ട് സഹായിക്കാൻ വേണ്ടി പറ്റുന്നവർ ധനം കൊണ്ട് സഹായിക്കുക. ഇതാണ് ജിഹാദികൾ ചെയ്യുന്നത്. അവർ ജിഹാദ് ചെയ്യുന്നവർ, ജിഹാദിന് സപ്പോർട്ട് ചെയ്യുന്നവർ, ജിഹാദിന് സഹായിക്കുന്നവർ. ഇത് തന്നെയാണ് നമ്മുടെ ഇതിൽ തന മന ധന എന്ന് പറയുന്നത്. അവർക്ക് മാത്രമല്ലല്ലോ ജിഹാദ് നടത്താൻ പറ്റുക, നമുക്കും നടത്താൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു ബോധവൽക്കരണത്തോട് കൂടിയിട്ട് പോവുക, ആത്മവിശ്വാസത്തോട് കൂടി പോവുക. നമ്മൾ 2 വർഷം ക്ലബ് ഹൗസിൽ വായിട്ട് അലിച്ചുകൊണ്ട് എന്ത് കിട്ടിയെന്ന് വെച്ചാൽ ഒരുപാട് കാര്യം കിട്ടിയിട്ടുണ്ട്. കിട്ടിയതൊന്നും നമുക്കല്ലാതെ സംഖ്യകൾക്കല്ലാതെ വേറെ ആർക്കും കിട്ടിയിട്ടുമില്ല. അതാണ് നമ്മൾ ഈ നേരം വെളുക്കുന്ന സമയത്ത് ഈ വായിട്ട് അലച്ചത് കൊണ്ട് നമ്മളേക്ക് ഒന്നും കിട്ടും. കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനും ജിഹാദിയും ഒക്കെ അവർ ഉടുതുണി നമ്മൾ അയച്ചു വിട്ടിട്ടുണ്ട്. ഇനി ഉടുതുണി അയക്കാനൊന്നുമില്ല. പക്ഷെ ഇനി കുറച്ചും കൂടി ദൗത്യപ്പെടേണ്ട, ആ ദൗത്യത്തിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ശബ്ദിക്കുക. വാക്കുകൾ ഒരു ചില ആളുകളുടെ വാക്കുകൾ വലിയൊരു മാറ്റത്തിലേക്ക് നമുക്ക് ഈഗോ ഉണ്ടാവാൻ പാടില്ല. ഒരാൾ നമ്മളെക്കാട്ടി വലിയവനായി പോകുന്നെന്നോ അല്ലെങ്കിൽ നമ്മൾ കാട്ടി ചെറിയവനാണെന്നോ അങ്ങനത്തെ ഒരു ചിന്താഗതിയൊന്നും നമുക്ക് പാടില്ല. നമ്മുടെ ലക്ഷ്യമാണ് നമുക്ക് വലുത്. നമ്മളെല്ലാവരും നമ്മളെ സഹപ്രവർത്തകരാണ്, എല്ലാവരും ഹിന്ദുക്കളാണ്, എല്ലാവരും ഈ നാട്ടിലെ മക്കളാണ്. അതുകൊണ്ട് തന്നെ ദേശീയവാദവും ഹിന്ദുത്വവാദവും രണ്ടും ഒരേ രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കണം. അതിലേതെങ്കിലും ഒന്ന് കോട്ടം സംഭവിച്ചാൽ നമ്മൾ ആ നാട് ആപത്തിലേക്ക് പോകും. അത് രണ്ടും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കണം. ഈ നാടിന്റെ കൂടെ നിൽക്കുന്നവരെ ഈ നാടിന്റെ കൂടെ കൂട്ടിപ്പിടിക്കാനും ഈ നാടിനെതിരെ നിൽക്കുന്നവരെ അത് തുറന്നു കാട്ടാനുള്ള തന്റേടം കാണിക്കണം. അല്ലാതെ ഈ നാടിന്റെ കൂടെ നിൽക്കുന്നവരെ ചവിട്ടി പുറത്താക്കാൻ വേണ്ടി നോക്കുകയും എന്നിട്ട് ഒരു ഹിന്ദുത്വവാദം പറയുകയും ചെയ്യുന്ന പരിപാടിയുണ്ട്. ഇന്നലെ സാമു പറഞ്ഞ മാതിരി ഈ ഹിന്ദുത്വവാദം എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ മാത്രം വാദം എന്നാണ് മൂപ്പര് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ ആ രീതിയിൽ ദുഷ്ടശക്തികൾ ഉടലെടുക്കുകയും നമ്മുടെ രാജ്യം പിന്നോട്ട് പോവുകയും ഒക്കെ ചെയ്യും. അതൊക്കെ ശ്രദ്ധിക്കപ്പെടേണ്ടതുണ്ട്. നമ്മളൊരു മുന്നോട്ട് പോകുമ്പോൾ മറ്റേ മലയ്ക്ക് പോകുമ്പോൾ കേട്ടില്ലേ, മുന്നും പിന്നും ഇടവും വലവും കാക്കണം എന്നൊക്കെയാണ് നമ്മൾ വിളിച്ചു പറയാം. അപ്പം നമ്മളൊരു സംഘടന എന്നുള്ള രീതിയിലും ഒരു സമുദായം എന്നുള്ള രീതിയിലും ഒരു രാജ്യം എന്നുള്ള രീതിയിലും മുന്നോട്ട് പോകുമ്പോൾ ഇതൊക്കെ നോക്കപ്പെടേണ്ടതുണ്ട്. അതിനനുസരിച്ചിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി നമുക്ക് സാധിക്കും. അതിനനുസരിച്ച് മുന്നോട്ട് പോട്ടെ, ഇത്രയേ പറയാനുള്ളൂ.
Thank you Suprabhat ji. Vijayakumar അവിടെ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ചേട്ടാ.
പറയൂ വിജയകുമാർ, നമ്മുടെ യുവതലമുറയുടെ ഹരവും രോമാഞ്ചമായ യൂത്ത് ഐക്കൺ വിജയകുമാറാണ് വന്നിരിക്കുന്നത്.
ആ,
പറയൂ പറയൂ.
ഹലോ, കേൾക്കാമോ?
പറയൂ, കേക്കാം കേക്കാം കേക്കാം. പിന്നെ
ആ, ഇന്നലെ എല്ലാവരും അറിഞ്ഞാണ് ന്യൂസിലൊക്കെ ആറ്റുകാൽ ക്ഷേത്ര പരിസരത്ത് നമ്മൾ കാവി പതാക വച്ചു. രാഷ്ട്രീയത്തിന്റെ അല്ല, ഹിന്ദു ഐക്യവേദിയുടെ പതാകയാണ് വച്ചത്. അത് എടുത്ത് മിനങ്ങന്ന് നമ്മളെ മന്ത്രി ശിവൻകുട്ടി, അവിടുത്തെ വാർഡ് കൗൺസിലർ ഉണ്ണി, LDFന്റെ വാർഡ് കൗൺസിലർ, അവരെയൊക്കെ നേതൃത്വത്തിൽ പോലീസാണ് എടുത്തു മാറ്റിയത്. അത് അന്ന് വൈകുന്നേരം എടുത്തു മാറ്റി കുറച്ച് ഒരു മണിക്കൂറിനകത്ത് തന്നെ നമ്മൾ തിരികെ വയ്ക്കുകയുണ്ടായി. ഇന്നലെ ഉച്ചയോടെ ആയപ്പോൾ ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ പരിസരത്ത് ഹിന്ദു ഐക്യവേദിയുടെ ഒരു ആഭിമുഖ്യത്തിൽ നമ്മൾ കാവി പതാക അവിടെ വച്ചിട്ടുണ്ട്. മൂന്ന് കൊടിയും ഒരു കൊടിമരവും ഉണ്ടായിരുന്നു. അത് നേരത്തെ തന്നെ ഉള്ളതാണ്. വർഷങ്ങളോളം ആ കാവി അല്ല ആ കൊടിമരം അവിടെ നിൽക്കുന്നതാണ്. എല്ലാവർക്കും അറിയാം, ഈ ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ കയറുമ്പോഴത്തേക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് ഉണ്ട്. അവിടെ ആ കൊടി വച്ചിരിക്കുന്നതിലൊന്നും ആർക്കും ഒരു പരാതിയില്ല. അവിടെ കൊണ്ട് പിണറായി വിജയ് 300 കോടി മറ്റേ ഇവിടെ റോഡ് നവീകരണത്തിന് ചെയ്ത് എന്നും പറഞ്ഞൊരു വലിയൊരു ബോർഡ്, ഈ കൊടി മറയുന്ന രീതിയിൽ വലിയ ഒരു ബോർഡ്, അത് വെക്കേണ്ട അവിടെ ഒരു ആവശ്യമില്ല. ആ വച്ചോട്ടെ, കേരള മുഖ്യമന്ത്രി അല്ലേ, അവരൊക്കെ വയ്ക്കണമെങ്കിൽ വയ്ക്കാം. ഈ കൊടിമരത്തിൽ ചാരിയാണ് വച്ചിരിക്കുന്നത്, കൊടി ആരും കാണല്ലേ, അങ്ങനെ രീതിയിൽ വച്ചിരിക്കുന്നു. അത് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി. അത് നമ്മൾ പോയി പറഞ്ഞു, ചേട്ടാ മാരെ.
നേരത്തെ പോയി പറഞ്ഞു. അപ്പോൾ പറഞ്ഞു 12 മണിയാകുമ്പോൾ കുറച്ച് പേര് വരും, നമ്മളെല്ലാം കൂടെ എടുത്ത് മാറ്റാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ അവിടെ നമ്മൾ പറഞ്ഞു, നമ്മളല്ല എടുത്ത് മാറ്റിയത്, അവരെ കമ്മ്യൂണിസ്റ്റുകാരുടെ അടുത്താണ് പറഞ്ഞത്. അപ്പൊ അവര് ഇങ്ങനെ പറഞ്ഞു, 12 മണിയാകുമ്പോൾ ആള് വരും, അപ്പൊ എടുത്ത് മാറ്റാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അവരോട് പറഞ്ഞു, ആളില്ലാത്തായിട്ട് കുഴപ്പമില്ല, നമ്മൾ തന്നെ പിടിച്ച് മാറ്റി മാറ്റി വെക്കാം, നമ്മളും കൂടെ സഹായിക്കാം എന്ന് പറഞ്ഞു. ഇല്ല വേണ്ട, അവര് വന്നിട്ട് മാറ്റാന്ന് പറഞ്ഞു. 12 മണിക്ക് മാറ്റാൻ തുടങ്ങി. അത് കഴിഞ്ഞ് 2 മണിയായപ്പോൾ മാറ്റിയില്ല. 2 മണിയായപ്പോൾ നമ്മൾ വീണ്ടും അവരോട് പറഞ്ഞു, അത് ഇപ്പൊ ആള് വന്നുകൊണ്ടിരിക്കുന്നു, എത്തിക്കൊണ്ടിരിക്കുന്നു, ഇപ്പൊ എടുത്ത് മാറ്റി. പോലീസും ഉണ്ടായിരുന്നു. ഒരു മാറ്റം ലക്ഷണമില്ല. വരുന്ന ഭക്തരെല്ലാം ഈ പിണറായിയുടെ പോസ്റ്റർ കണ്ടുകൊണ്ട് പോണം, നമ്മളെ പതാക കാണരുത്. അങ്ങനെയാണ് ഇവരൊക്കെ മനഃപൂർവ്വം അടിയുണ്ടാക്കണം. ഈ സംഘികളാണ് ഇവിടെ ക്ഷേത്രങ്ങളിൽ അടിയുണ്ടാക്കണമെന്ന് വരുത്തി തീർക്കണം. അതിനു വേണ്ടിയാണ് ഇവര് ചെയ്യുന്നത്. നമ്മൾ ലാസ്റ്റ് എല്ലാം ഇത്രയും പയ്യന്മാര് നിൽക്കുന്ന അവര് എന്തായാലും ഇതാ ദേശീയ പ്രകോപിതരാകും. അപ്പോൾ എന്ത് ലാസ്റ്റ് ആ പോസ്റ്ററിനെ എടുത്ത് നമ്മൾ തന്നെ എടുത്ത് സൈഡിലെടുത്ത് മാറ്റി വെച്ചു. വലിച്ചു കീറിയ ഒന്നുമില്ല, സൈഡിലോട്ട് എടുത്ത് മാറ്റി വെച്ചു. അതിന്റെ പേരിൽ വലിയ പ്രശ്നമാകുമെന്ന് പോലീസൊക്കെ കയറി ഇടപെട്ടു. ഇല്ല എടുത്ത് വയ്ക്കണമെന്ന് പറഞ്ഞ് വീണ്ടും നമ്മൾ തന്നെ എടുത്ത് മാറ്റാമെന്ന് പറഞ്ഞു വെച്ചു. ലാസ്റ്റ് വലിച്ചു കീറി കളഞ്ഞു, നമ്മൾ തന്നെ വലിച്ചു കീറി കളഞ്ഞു. അപ്പൊ നമ്മളെ ആറ്റുകാൽ വാർഡിലെ മുൻ കൗൺസിലർ ബീന ചേച്ചിയെ ഉൾപ്പെടെ കരമന പോലീസ് പിടിച്ചുകൊണ്ട് പോയി. അത് നമ്മൾ ഒരു 5 മണിയായപ്പോൾ കരമന ജംഗ്ഷനിൽ പോയി ഒരു വഴിതടയൽ സമരം ആലോചിച്ച് വന്നപ്പോൾ അതിനുമുമ്പ് നമ്മളുടെ മുതിർന്ന പൗരന്മാര് പോയി സംസാരിക്കുകയായിരുന്നു പോലീസ് സ്റ്റേഷനിൽ. അങ്ങനെ അവര് ഓരോ
അല്ല, ഈ വിഷയത്തെ കുറിച്ച്
ഏ
അല്ലല്ല, സോറി, പറഞ്ഞു നിർത്തി വിചാരിച്ചു കേട്ടോ.
ഇങ്ങനെ ഓരോ പ്രശ്നമായിട്ട് അവരുണ്ടാക്കുകയാണ്.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ, പറഞ്ഞു.
ഉണ്ടാക്കിയിട്ട് പറയുക ഹിന്ദുക്കളെ നമ്മൾ സംഘികൾ അവിടെ കാവി കൊടി വച്ചുകൊണ്ടാണ് ഈ പ്രശ്നം എല്ലാ അമ്പലങ്ങളിലും ഉണ്ടാവണേന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ഗൂഢശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന. ഇനി അത് അവരത് വിട്ടൊന്നുമില്ല, ഇനി അത് ഉണ്ടാക്കും. അവരെ അധികാരത്തിന്റെ ബലത്തിൽ പോലീസിനെ ഉപയോഗിച്ചും അവരത് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. നമ്മൾ മാക്സിമം ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ്. ഇനി അത് അവർ ചെയ്യും. ഇന്ന് എല്ലാ.